ഞാനൊരു കുറ്റവാളിയല്ല, മറിച്ച് ഫലസ്തീൻ അവകാശങ്ങൾക്കായി പോരാടുന്ന ഒരു ആക്ടിവിസ്റ്റാണ്. തന്റെ രാഷ്ട്രീയ വീക്ഷണങ്ങളിൽ ഒരു ചുവടുപോലും പിന്മാറാതെ നീണ്ട 40 വർഷത്തോളം അഴിക്കുള്ളിൽ അടയ്ക്കപ്പെട്ട ഫലസ്തീൻ വിമോചന പോരാളി ജോർജ് ഇബ്രാഹിം അബ്ദുള്ളയുടെ വാക്കുകളാണിത്. ചരിത്രമുറങ്ങുന്ന ലെബനനിൽ മരോണൈറ്റ് ക്രിസ്ത്യാനികൾ ഭൂരിപക്ഷമുള്ള അൽ ഖൂബയത്തിന്റെ മണ്ണിൽ പിറന്ന ഒരു അഗ്നിജ്വാലയായിരുന്നു ഇബ്രാഹിം അബ്ദുള്ള. ഫലസ്തീൻ ജനതയുടെ മോചനത്തിനായി ജീവിതം ഒഴിഞ്ഞുവെച്ച വിപ്ലവകാരി. അദ്ദേഹത്തിന്റെ ജീവിതം സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നിതാന്തമായ പോരാട്ടത്തിന്റെ നേർചിത്രമാണ്. അദ്ദേഹത്തിന്റെ പിതാവ് പട്ടാളത്തിലായിരുന്നു. ചെറുപ്പക്കാരനായ അബ്ദുള്ള ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനായി ബെയ്റൂട്ടിലേക്ക് സ്ഥലം മാറ്റപ്പെട്ടു. അവിടെ വെച്ച് അബ്ദുള്ള അക്കാലത്ത് മാർക്സിസത്തിൽ മുഴുകിയിരുന്ന ഫലസ്തീൻ അനുകൂല അറബ് ദേശീയ വൃത്തങ്ങളോട് അനുഭാവം പുലർത്തി. ലെബനനിൽ ആഭ്യന്തര യുദ്ധം ആരംഭിച്ചതിനു ശേഷം അദ്ദേഹം ഫലസ്തീനിലെ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് മതേതര ദേശീയ പ്രസ്ഥാനമായ Popular Front for the Liberation of ഫലസ്തീനിലും പിന്നീട് ലെബനീസ് റവല്യൂഷണറി ആംഡ് ഫാക്ഷൻ എന്ന സംഘടനയിലും ചേർന്ന് സയണിസ്റ്റ് വിരുദ്ധ പോരാട്ടമാണ് തന്റെ വഴിയെന്ന് തെരഞ്ഞെടുത്തു. ആയുധങ്ങളിലൂടെയുള്ള ഒരു വിപ്ലവം അദ്ദേഹം സ്വപ്നം കണ്ടു. 1967 ജോർജ് ഹബഷ് ആരംഭിച്ച മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സംഘടനയാണ് Popular Front for the Liberation of Palestine. Palestine വിഷയത്തിന്റെ പ്രാധാന്യം ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഏതറ്റം വരെയും പോകാൻ ഹബഷിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി തയ്യാറായിരുന്നു. വിമാന റാഞ്ചൽ, ഇസ്രായേൽ നയതന്ത്ര പ്രതിനിധികൾക്കെതിരെയും ഇസ്രായേൽ കമ്പനികൾക്കെതിരെയും ആക്രമണം എന്നിവയിലൂടെ ഇവർ ശ്രദ്ധേയരായി. ഫലസ്തീനിൽ അധിനിവേശം നടത്തുന്ന ഇസ്രായേലിനെതിരെ സായുധമായി പ്രതികരിക്കണമെന്ന് ജോർജ് ഹബഷ് ആഹ്വാനം ചെയ്തു. സായുധ സമരങ്ങളിലൂടെ തങ്ങളുടെ മാതൃഭൂമി തിരിച്ചുപിടിക്കുകയും സ്വതന്ത്രമായ ഒരു മതേതര രാജ്യം നേടിയെടുക്കലുമായിരുന്നു പാർട്ടിയുടെ ലക്ഷ്യം. PFLPയിലെ പ്രവർത്തനത്തോടൊപ്പം പിന്നീട് LRAFിലും അബ്ദുള്ള സജീവമായി. 1980കളുടെ തുടക്കത്തിൽ നിരവധി കൊലപാതക പ്രവർത്തനങ്ങൾ LARFന്റേതാണെന്ന് ആരോപിക്കപ്പെട്ടു. 1984 റോമിൽ നടന്ന US admiral Lehman ഹണ്ടിന്റെ കൊലപാതകത്തിലും ഇവർക്കെതിരെ കുറ്റം ചുമത്തി. 1984 ഒക്ടോബറിൽ ലിയോണിൽ വെച്ച് യാദൃശ്ചികമായി അബ്ദുള്ള അറസ്റ്റിലായി. LARFലെ പ്രധാന അംഗമാണ് അദ്ദേഹം എന്ന് പോലീസ് പിന്നീട് തെളിയിച്ചെങ്കിലും ഗ്രൂപ്പിന്റെ ആക്രമണങ്ങളിൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പങ്കാളിത്തം തെളിയിക്കാൻ കഴിഞ്ഞില്ല. ആദ്യകാലത്ത് 4 വർഷത്തേക്ക് തടവിന് വിധിക്കപ്പെട്ട അബ്ദുള്ളയുടെ ശിക്ഷാ കാലാവധി നീണ്ടുപോവുകയായിരുന്നു. അബ്ദുള്ളയെ പുറത്തുവിടാതിരിക്കാൻ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ശക്തമായ ഇടപെടലുകൾ ഉണ്ടെന്നും പറയപ്പെടുന്നു. അബ്ദുള്ളയുടെ ജയിൽവാസത്തിന് മറുപടിയായി LRAF സംഘത്തിലെ അംഗങ്ങൾ 1985 മാർച്ചിൽ വടക്കൻ ലെബനനിലെ ട്രിപ്പോളിയയിൽ വെച്ച് ഫ്രഞ്ച് നയതന്ത്രജ്ഞൻ സിഡ്നി ഗൈൽഡ് പെയിൽറോസിനെ തട്ടിക്കൊണ്ടുപോയി. എന്നാൽ സംഘത്തിന്റെ പദ്ധതികൾ വിജയിക്കാതെ വന്നതോടെ 3 ദിവസത്തിന് ശേഷം അദ്ദേഹത്തെ വിട്ടയച്ചു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം അബ്ദുള്ള വാടക നൽകിയിരുന്ന ഫ്ളാറ്റിൽ ഫ്രഞ്ച് പോലീസ് സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും കണ്ടെത്തി.
3 വർഷം മുമ്പ് റേയെയും ബെർസിമെന്റോയിനെയും കൊല്ലാൻ ഉപയോഗിച്ചതായി കരുതുന്ന തോക്കുകളും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. തുടർന്ന് ജോർജ് അബ്ദുള്ളക്കെതിരെ കൊലപാതകങ്ങളിൽ പങ്കാളിയാണെന്ന് കുറ്റം ചുമത്തി. 1987-ൽ അബ്ദുള്ളയെ ജീവപര്യന്തം തടവിന് വിധിച്ചു. ഫ്രഞ്ച് നിയമം അനുസരിച്ച് 1999 മുതൽ അബ്ദുള്ളയെ മോചിപ്പിക്കാമായിരുന്നു. 2004-നും 2020-നും ഇടയിൽ അദ്ദേഹത്തിന്റെ 9 പരോൾ അപേക്ഷകൾ നിരസിക്കപ്പെട്ടു. 1984-ൽ ആദ്യമായി അറസ്റ്റിലാവുകയും 1987-ൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്ത അബ്ദുള്ള ഫ്രാൻസിൽ ഏറ്റവും കൂടുതൽ കാലം തടവിൽ കഴിഞ്ഞവരിൽ ഒരാളാണ്. ജീവപര്യന്തത്തിന് ശിക്ഷിക്കപ്പെടുന്നവരിൽ ഭൂരിഭാഗം ആളുകളും 30 വർഷത്തിനുള്ളിൽ ജയിൽ മോചിതരാകാറുണ്ട്. എന്നാൽ 40 വർഷത്തോളമായി അബ്ദുള്ള ജയിൽവാസത്തിലാണ്. തന്റെ 33-ാം വയസ്സിൽ തുറങ്കലിൽ അടയ്ക്കപ്പെട്ട ആ മനുഷ്യൻ യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ കാലം തടവിൽ കഴിഞ്ഞ രാഷ്ട്രീയ തടവുകാരനാണ്. French League for the Defence of Human and Citizen Rights, Association France Palestine Solidarity, French ജൂത യൂണിയൻ ഫോർ പീസ്, ഇടതുപക്ഷ തീവ്ര ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ എന്നിവയുൾപ്പെടെ നിരവധി ഫ്രഞ്ച് സംഘടനകൾ അബ്ദുള്ളയുടെ മോചനത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. ഓഗസ്റ്റ് 31 സോഷ്യൽ മീഡിയയിൽ മാക്രോൺ ലിബ്രൈസ് അബ്ദുള്ള എന്ന പേരിൽ ക്യാമ്പയിൻ ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ പിന്തുണാ സമിതിയുടെ അഭിപ്രായത്തിൽ വിദേശ സമ്മർദ്ദം കൊണ്ട് ജുഡീഷ്യൽ പീഡനത്തിനിരയായ ആളാണ് അബ്ദുള്ള. നെൽസൺ മണ്ടേലയോ ജർമ്മൻ റെഡ് ആർമി പ്രവർത്തകരോ വർണ്ണവിവേചന തടവറകളിൽ കഴിഞ്ഞിരുന്ന കാലത്തേക്കാൾ കൂടുതലാണിത്. ഹിറ്റ്ലറുടെ ഡെപ്യൂട്ടി ആയിരുന്ന റുഡോൾഫ് ഹെസ് ഒഴികെയുള്ള കുറ്റവാളിയായ ഒരു നാസിയെ പോലും ഇത്രയും കാലം തടങ്കലിൽ വെച്ചിട്ടില്ല. വർഷങ്ങളായ പോരാട്ടങ്ങൾക്കൊടുവിൽ 2024 നവംബറിൽ ഫ്രഞ്ച് കോടതി അബ്ദുള്ള ഫ്രാൻസ് വിടണമെന്ന വ്യവസ്ഥയിൽ അദ്ദേഹത്തെ വിട്ടയക്കാൻ ഉത്തരവിട്ടിരുന്നു. എന്നാൽ അബ്ദുള്ള തന്റെ രാഷ്ട്രീയ വീക്ഷണങ്ങളിൽ മാറ്റം വരുത്തിയിട്ടില്ലെന്ന് വാദിച്ച ഫ്രഞ്ച് പ്രോസിക്യൂട്ടർമാർ തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകി. തുടർന്ന് മോചനം താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. ഒടുവിൽ ഇക്കഴിഞ്ഞ ദിവസം പാരീസ് അപ്പീൽ കോടതി അബ്ദുള്ളയെ മോചിപ്പിച്ച് വിധി പുറപ്പെടുവിച്ചു. ജൂലൈ 25-ന് 41 വർഷങ്ങൾക്ക് ശേഷം തന്റെ 74-ാം വയസ്സിൽ ജോർജ് ഇബ്രാഹിം അബ്ദുള്ള ജയിൽ മോചിതനാകും. വിധിക്കെതിരെ ഫ്രാൻസിലെ പരമോന്നത കോടതിയായ കോർട്ട് ഓഫ് കാസനേഷനിൽ പ്രോസിക്യൂട്ടർമാർ അപ്പീൽ നൽകിയേക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അടുത്തയാഴ്ച അദ്ദേഹത്തിന്റെ മോചനം തടയാൻ തക്ക വേഗത്തിൽ അത് പ്രോസസ് ചെയ്യപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്നാണ് റിപ്പോർട്ട്. അദ്ദേഹം ഒരിക്കലും തന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ നിന്ന് പിന്തിരിഞ്ഞില്ല. 41 വർഷത്തെ തടങ്കലിനു ശേഷം അമേരിക്കക്കെതിരായ ഒരു രാഷ്ട്രീയ വിജയം കൂടിയാണിത് എന്നാണ് ജോർജ് ഇബ്രാഹിം അബ്ദുള്ളയുടെ വക്കീൽ വിധിക്ക് ശേഷം പറഞ്ഞത്. സയണിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിലെ പോരാളിയായ ജോർജ് അബ്ദുള്ളയുടെ മോചനം തീർച്ചയായും ലെബനനിൽ ഒരു സംഭവമായിരിക്കും. അദ്ദേഹം തന്റെ രാജ്യത്തേക്ക് മടങ്ങുമ്പോൾ ഒരു നായകനായി ആഘോഷിക്കപ്പെടും. മാത്രമല്ല, വിപ്ലവ പോരാട്ടങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യത്യസ്ത പ്രസ്ഥാനങ്ങളും അദ്ദേഹത്തെ ആഘോഷിക്കും. ഒരു സയണിസ്റ്റ് വിരുദ്ധൻ എന്ന പേരിൽ അറിയപ്പെടും. 1999 ജഡ്ജിമാരെ നേരിട്ട് അഭിസംബോധന ചെയ്ത DSTയുടെ പ്രസ്താവനയിൽ പറഞ്ഞതിങ്ങനെയായിരുന്നു: പതിറ്റാണ്ടുകൾക്കിപ്പുറം ജോർജ് ഇബ്രാഹിം അബ്ദുള്ള ജയിൽ മോചിതനായി ലെബനനിലേക്ക് മടങ്ങിയെത്തുന്നത് ഫലസ്തീൻ വിമോചന പോരാട്ടത്തിന് ഊർജം നൽകുന്ന നായകനായാണ്.